അബിൻ വർക്കി പറഞ്ഞൊരു കാര്യം, അദ്ദേഹം സ്വയമേവ പറഞ്ഞൊരു കാര്യം, എനിക്ക് കേരളത്തിൽ പ്രവർത്തിക്കാൻ ആഗ്രഹമുണ്ട്, ഞാൻ അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിക്കുന്നതിനേക്കാൾ എൻ്റെ താല്പര്യം കേരളത്തിലാണ്, അത് ഞാൻ എൻ്റെ നേതൃത്വത്തോട് അഭ്യർത്ഥിക്കുന്നു, റിക്വസ്റ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. വെല്ലുവിളിയല്ല, അത് അഭ്യർത്ഥന എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് അത് ഒരു കാര്യം, ഒരു തലത്തിൽ നോക്കുമ്പോൾ അത് ശരിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് അബിൻ അങ്ങനെ പറയാൻ കാരണമെന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം. കേരളത്തിൽ ഡി വൈ എഫ് ഐയുടെയും സി പി എമ്മിൻ്റെയും ഭരണമാണ്. ഈ D Y F I C P എമ്മും പോലീസും കൂടെ സംയുക്തമായിട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് യൂത്ത് കോൺഗ്രസിന് നേരെയാണ് ആക്രമണമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമരരംഗത്ത് മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം പോയാലും പോലീസും ഇറങ്ങും, ഡി വൈ എഫ് ഐ ഇറങ്ങും. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് സി പി എം അധിക്ഷേപങ്ങൾ ചൊരിയുന്നു, ജില്ലാ സെക്രട്ടറി അടക്കം. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു തീവ്രവാശി വരും. രാഷ്ട്രീയത്തിൽ ഈ വാശിയും തീവ്രവാശിയുമുണ്ട്. ആ തീവ്രവാശി വരുമ്പോൾ അവരെ നിലയ്ക്ക് നിർത്താനായിട്ട് ഇവിടെ തന്നെ പോരാടി ഇവിടെ തന്നെ നിൽക്കണം എന്നൊരു ചിന്ത വരും. അങ്ങനെ അബിൻ വർക്കി ആണെങ്കിൽ എല്ലാ സമരമുഖത്തിൻ്റെ മുന്നണിയിലുള്ള ഒരു മുഖമാണ്, ഒരുപാട് തല്ല് കിട്ടിയിട്ടുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ അഖിലേന്ത്യാ തലത്തിലൊരു സെക്രട്ടറി സ്ഥാനം കൊടുക്കുമ്പോൾ അബിൻ വർക്കിയെ മാത്രമല്ല സെക്രട്ടറി ആക്കിയത്, അഞ്ച് പേരെ സെക്രട്ടറി ആക്കിയിട്ടുണ്ട്. അതിൽ രണ്ടുപേര് കേരളത്തിൽ നിന്നുള്ളവരാണ്, ബാക്കി പുറത്തു നിന്നുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ ആ അഖിലേന്ത്യാ തലത്തിൽ പോകുമ്പോൾ ഒരു സംസ്ഥാനത്തിൻ്റെ ഒരു ടെറിട്ടറിയുടെ ചുമതല കൊടുക്കും, ഒരു കേന്ദ്രഭരണ പ്രദേശത്തിൻ്റെ ചുമതല കൊടുക്കും. അങ്ങനെ ചുമതല കൊടുക്കുമ്പോൾ സംഘടനാപരമായ കാര്യങ്ങൾ മാത്രമാണ് അവർക്ക് നിർവഹിക്കാൻ കഴിയുക. നേരെ മറിച്ച് ഒരു ഭരണകക്ഷിയുമായിട്ട് ഒരു നേരിട്ടുള്ള പോരാട്ടത്തിന് വീതി ഒരുങ്ങുക ഈ കേരളത്തിലൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ. കാരണം കമ്മ്യൂണിസ്റ്റ് ഭരണമാണ് കേരളത്തിൽ. ദേശീയ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള BJP വിരുദ്ധ സമരത്തിലെ എല്ലാ യൂത്ത് കോൺഗ്രസിനും ഒരേ പങ്കാണ്, അത് അതാത് സ്ഥലത്തെ BJP ഗവൺമെൻറ്റിനെതിരായിട്ട്. അപ്പോൾ ഇപ്പോൾ കർണാടകത്തിലാണ് അബിന് ചുമതല കൊടുത്തെങ്കിൽ അദ്ദേഹത്തിന് അവിടെ സംഘടനാപരമായ കാര്യം മാത്രമേ നിർവഹിക്കാൻ പറ്റുള്ളൂ, അവിടെ കോൺഗ്രസ് ഭരിക്കുന്നു. അതുപോലെ തമിഴ്നാടാണെങ്കിൽ സഖ്യകക്ഷിയാണ്. കേരളമാണെങ്കിൽ ദേശീയ തലത്തിൽ കോൺഗ്രസിൻ്റെ സഖ്യകക്ഷിയാണെങ്കിൽ ഇവിടെ യൂത്ത് കോൺഗ്രസിനെ പല്ലും നഖവും ഉപയോഗിച്ചവർ എതിർക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പിണറായി വിജയൻ്റെ ആ ഒരു ശൈലിക്കെതിരെ, ഡി വൈ എഫ് ഐയുടെ ശൈലിക്കെതിരെ, സി പി എമ്മിൻ്റെ ശൈലിക്കെതിരെ, ഭരണ വിരുദ്ധതയ്ക്കെതിരെ പോരാടാനുള്ള താല്പര്യം യുവാക്കൾക്ക് വർദ്ധിക്കും. അതുകൊണ്ടാണ് അബിൻ വർക്കി ഇവിടെ തന്നെ നിൽക്കണമെന്ന് പറഞ്ഞത്. അത് അതിന് മറുപടിയായിട്ടാണ് K P C C president പറഞ്ഞത് ദേശീയ തലത്തിൽ തന്നെ പ്രവർത്തിക്കാം, ഇവിടെയും പ്രവർത്തിക്കാം, കെ സി വേണുഗോപാൽ അങ്ങനെയാണല്ലോ എന്ന്. അപ്പോൾ ഇത് ഇതാ യുവാവിൻ്റെ ഒരു ആവശ്യവും അഭ്യർത്ഥനയും ആഗ്രഹവുമാണ്. അത് രണ്ടും രണ്ടാണ്. അദ്ദേഹം ഒഴിയുമെന്ന് നിങ്ങളുടെ ടൈറ്റിൽ ഞാൻ കണ്ടു. അദ്ദേഹം ഒഴിയുമെന്ന് എവിടെയാണ് പറഞ്ഞത്? അങ്ങനെ ഒഴിയാൻ പറ്റില്ല. യൂത്ത് കോൺഗ്രസിൻ്റെ ഭരണഘടന അനുസരിച്ചിട്ടും ചിട്ടയനുസരിച്ചും ഒക്കെ ഒരാളെ നിയമിച്ചു കഴിഞ്ഞാൽ അയാൾ രാജിവെച്ച് പോവുക എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം പാർട്ടിയെ ധിക്കരിക്കുക എന്നുള്ളതാണ്.